ശരി ശരി ശരി.
ജനങ്ങളുടെ മനസ്സിൽ ഇന്നും ബ്രോ തന്നെയാണ് winner.
Thank you so much, thank you so much.
അനീഷേട്ടാ.
Oh, Shanavas ഇറങ്ങിയോ?
ഷാനവാസ് ഇറങ്ങി, ഞങ്ങൾ അങ്ങോട്ട് പോവാണ് ഷാനവാസ്. ഞങ്ങൾ ഷാനവാസ് ഫാൻസ് ഉണ്ടോ? പക്ഷെ നിങ്ങളെ നമുക്ക് താല്പര്യമാണ്.
അനീഷേട്ടാ, ചേട്ടാ, ചേട്ടന്റെ ബുക്ക് കാരണല്ലേ ചേട്ടൻ ബിഗ് ബോസിൽ എത്തിയത്? ഒരു വാക്ക് ബുക്കിനെ പറ്റി പറയാമോ ചേട്ടാ?
ബുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്റെ ബുക്കിന്റെ പേര് എന്നേരം തുഴഞ്ഞ് എന്നാണ്. അപ്പം എന്റെ ഓർമ്മക്കുറിപ്പുകളാണ് എഴുതിയിരിക്കുന്നത്. 112 പേജുള്ള ഒരു ബുക്കാണ്. അപ്പോൾ ബുക്കിനെ കുറിച്ച് നല്ല റിവ്യൂസൊക്കെ കിട്ടുന്നു. ബുക്ക് വായിച്ച് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
വർക്ക് ചെയ്യുന്ന once upon a time book ഷോപ്പിൽ ആലുവയിലുള്ള.
അത് ശരി, അത്
അപ്പൊ ചേട്ടന്റെ ബുക്കിന്റെ ഒരു റീല് ജസ്റ്റ് ഇട്ടപ്പോ നല്ല സെയിലാണ്.
Okay okay okay.
ചേട്ടൻ എങ്ങനെയാ ഇനി പുതിയ ബുക്ക്?
ആ, എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും.
ഉണ്ടാവില്ല. ഇനി ബിഗ് ബോസിന്റെ എന്തെങ്കിലും അനുഭവങ്ങൾ എഴുതാൻ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ?
അതൊക്കെ പിന്നീട് പറയാം.
ഓക്കെ.
ശരി കേട്ടാ. Okay, thank you so much. മൈജിയാണ് എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
അനീഷേട്ടാ, ഇത് സാധാരണക്കാർക്കൊരു പ്രചോദനം കൂടിയാണ് ഇനി.
അതെ അതെ, അതിന് മൈജിയോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ശരി കേട്ടാ. അതെ അതെ.
വളവിലെ മഞ്ഞ പെയിന്റ് അടിച്ച വീട്.
ഉറപ്പായിട്ടും വരണം, ഉറപ്പായിട്ടും വരണം. ആ ആ എടാ ഷാനവാസ് ഇവിടെ എങ്ങനെ നിർത്തിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ, അത് ശരി.
ലെക്സ് ഇവിടെ തൊട്ടടുത്തോ? ഓൾമോസ്റ്റ് 2 കിലോമീറ്റേഴ്സ് ഉള്ളൂ.
ആ ആ ഞങ്ങക്ക് ഒന്ന് കാണാൻ പറ്റുമെന്ന് വെച്ചാൽ ഒന്ന് ഞങ്ങൾ അങ്ങോട്ട് കയറാം.
ഓക്കെ ഓക്കെ.
നോക്കണം ഇനി.
ഓക്കെ ഏട്ടാ, അപ്പൊ എല്ലാവിധ വിജയം ഉണ്ടാവട്ടെ ഇനി ലൈഫിൽ.
ശരി കേട്ടോ, പിന്നെ കാണാം.
അനീഷേട്ടാ, ഒരു തമാശ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? അതായത് എല്ലാവരും ഫുഡ്, നെവിനാണ് കൂടുതൽ ഫുഡ് കിട്ടുന്നത്. അപ്പൊ അനീഷേട്ടൻ എന്തെങ്കിലും ഫുഡൊക്കെ എന്തെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടോ രാത്രിയിൽ?
ലൈറ്റ് ആയിട്ട്.
ലൈറ്റ്.
ഞങ്ങൾ കാണാത്ത, നിങ്ങൾ കാണാത്ത.
അപ്പൊ ശരി, പിന്നെ കാണാം കേട്ടോ. Thank you so much, thank you, thank you.
Rest എടുക്കാട്ടോ പോയി.
ശരി ശരി.
അടിപൊളി.
Thank you, thank you. ആ, വരുന്നുണ്ടെന്ന് പറ. ഹലോ, ആ ഞാൻ വരുന്നുണ്ട് അങ്ങോട്ടേക്ക്. ആ ആ ശരി ശരി. ഈ സ്ഥലം
ലൊക്കേഷൻ
ദൂരമുണ്ടോ ഇവിടെ നിന്ന്?
2 കിലോമീറ്റർ.
2 കിലോമീറ്റർ. അല്ലെങ്കിൽ ഒരു കാര്യം, ഇതിൽ കയറാൻ പറ്റുമോ? ആ ഷാനവാസിന്റെ അവിടേക്ക് ഒന്ന് കയറിയിട്ട് പോവാം. ആ.
ഞങ്ങളൊരു മീറ്റപ്പ് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വണ്ടി വാ.
അല്ല, ജസ്റ്റ് ഒന്ന് കേറി കണ്ടുപോവാന്ന് വെച്ചിട്ടാ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
നിങ്ങളുടെ മീറ്റപ്പിന് ഒരിക്കലും തടസ്സപ്പെടുത്തുന്നില്ല.
നിങ്ങൾ ധൈര്യമായിട്ട് വന്ന് നമ്മള് സന്തോഷമാണ്, നിങ്ങളെ
ആ, ശരി ശരി. ഒരുപാട് സന്തോഷം തോന്നി.
ഇത്രയും പ്രതീക്ഷിച്ചായിരുന്നോ?
സത്യം പറഞ്ഞ ഇല്ല, അതിന് ഒരുപാട് സന്തോഷമുണ്ട്.
ഞങ്ങൾക്ക് തന്നെ ചെലവ് ചെയ്യണേ സന്തോഷം വേണം.
ചെലവെല്ലാം ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ എല്ലാം നിങ്ങൾ കണ്ടാ മതി.
അങ്ങനെയല്ല, എല്ലാവരോടും ഹൃദയം നിറഞ്ഞ സ്നേഹവും എല്ലാ ഒരു ഇപ്പൊ ജനങ്ങളാണല്ലോ ഇങ്ങനെ ആക്കുന്നത്. അപ്പം പ്രേക്ഷകരുടെ വോട്ട് കൊണ്ടാണ് ഇവിടെ എത്തിയത്.
PR വെക്കാഞ്ഞതിൽ ഖേദം വരുന്നുണ്ടോ?
ജനമനസ്സുള്ള ആളെ സ്ഥാനം ഒന്നാം സ്ഥാനം.
ശരി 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 ശരി.
അനുമോള് കപ്പടിച്ചു, അത്രയുള്ളൂ.